മോനെ, ഇതൊന്ന് താത്തക്ക് കൊണ്ട കൊടുക്ക്.
അല്ല മോളെ, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സാധനം. ഇത് ആർക്ക് കൊടുക്കുക?
ആ പാക്കറ്റ് കുറേ ഉണ്ട് മമ്മി ഇവിടെ. ഇത് മോക്ക് കൊടുക്കട്ടെ.
നീ കൊടുക്കലൊക്കെ അവിടെ നിർത്ത്. നിന്നോട് ഞാൻ ചോദിക്കട്ടെ.
എന്താ മമ്മിയെ?
ഇന്നലെ ഞാനൊരു കണ്ണിന്റെ പോള ഞാൻ അടച്ചില്ല. നീ ഇന്നലെ അവിടെ നിന്ന് എന്തൊക്കെയാ പറഞ്ഞത്?
ഇതിനെ കുറിച്ചാ മമ്മി നിങ്ങൾ പറയുന്നേ?
നീ എന്താ തമാശ കളിക്കാണോ? ഓളും മോളും ഇവിടെ കയറി താമസിക്കണോ? ഇന്നലെ അവിടുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ നീ.
അതിനെക്കുറിച്ചാണോ മമ്മി നിങ്ങൾ ചോദിക്കുന്നേ?
അത് തന്നെ, നീ രായും പകലും ഇവിടെ ഉള്ള എല്ലാം അങ്ങോട്ട് കടത്തി കൊടുക്കുന്നുണ്ടല്ലോ. അതിന്റെ കാരണം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന്.
കുറേ കാര്യങ്ങളുണ്ട് മമ്മി നിങ്ങളോട് പറയാൻ. ഈ ഒരു മരുമോളായ എനിക്ക് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് കേക്ക് നിങ്ങൾ.
നിന്നെ ഞാൻ മരുമോളായിട്ടാണോ ഇവിടെ കാണുന്നത്? മോളായിട്ടല്ലേ? നിനക്ക് എന്തും എന്നോട് പറഞ്ഞൂടെ? അതെന്താ ഇപ്പൊ പറയാനുള്ളത്?
മമ്മിക്ക് എത്ര മക്കളാ? മമ്മിക്കൊരു മൂത്ത മോനെ ഓർമ്മ ഉണ്ടോ? അല്ല മറന്നു പോയതാണോ?
നീ ഇപ്പൊ എന്താ മരിച്ചോയ മോനെ കുറിച്ചൊക്കെ പറയുന്നത്?
അങ്ങനല്ല മമ്മി, ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിങ്ങളെ പ്രവൃത്തി കൊണ്ട് പറഞ്ഞു പോയതാ.
എൻ്റെ മോൻ മരിച്ച ആറടി മണ്ണിലാണ്. നീ എന്താ ഇതൊക്കെ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്? ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഞാൻ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേ കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല മമ്മി. കാക്കൻ്റെ കാര്യം എല്ലാവർക്കും വിഷമം തന്നെയാണ്.
എൻ്റെ മരിച്ചോയ പൊന്നുമോനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
മമ്മി, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സമാധാനത്തിൽ കേൾക്കണം. എന്നിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്തണമെങ്കിൽ കുറ്റപ്പെടുത്തുക, ഒഴിവാക്കണം ഒഴിവാക്കുക, എന്ത് വേണേലും ചെയ്യാം. എന്നോട് എൻ്റെ കാക്ക പറഞ്ഞതാണ് നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ.
എന്ത് കാര്യാ മോളെ, നീ ഇങ്ങ് പറ, ഞാൻ കേക്കട്ടെ.
അല്ല മമ്മി, നിയാസ്ക്ക് അവിടുന്ന് തെറ്റി പോവാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ടോ, മലപ്പുറത്തൊരു പെണ്ണ് കെട്ടിന്ന് പറഞ്ഞിട്ടാണ് എന്നോട് തല്ലുണ്ടാക്കി ഓൻ പോയത്.
ആ പോയ പോക്കിലല്ലേ മമ്മി നിയാസ്ക്കൊക്കെ ആക്സിഡന്റ് ആയത്. മമ്മി പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ആ താത്തനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ?
എൻ്റെ മോൻ മരിച്ചു പോയി. എൻ്റെ മോന്റെ മരണത്തിന് കാരണം ഓളല്ലേ? പിന്നെ എങ്ങനെ ഓളെ അന്വേഷിച്ച് പോണേ ഞാൻ?
മമ്മിക്ക് ഇപ്പോഴും ഓലോട് വെറുപ്പന്നാണോ?
എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് എൻ്റെ മോൻ പോയി.
മമ്മി എങ്ങനെയാ താത്ത വന്നില്ല എന്ന് പറയാ? ഹോസ്പിറ്റലിൽ നിന്ന് നോക്കിയത് ഓരെന്നല്ലേ? മരിച്ചതിന് ശേഷമല്ലേ നമ്മൾ അറിയിച്ചതും ഇവിടേക്ക് കൊണ്ടുവന്നതൊക്കെ.
ഇനി ഒന്നും കേൾക്കുകയും വേണ്ട, കാണുകയും വേണ്ട. എനിക്ക് കുറച്ച് സമാധാനം തന്നാൽ മതി. എൻ്റെ പൊന്നു മോൻ പോയി.
മമ്മി, നിങ്ങളെല്ലാം കേൾക്കുകയും കാണുകയും വേണം. നിങ്ങൾ താത്തന്റെ റിലുമോളെ മുഖത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് നിയാസ്കനെ പോലെ തോന്നില്ലേ?
നീ എന്തോ പറയുന്നേ? നിയാസിനെ പോലെ നീ എന്തൊക്കെ വിളിച്ചു പറയുന്നേ?
എന്നാ ഒന്ന് കേട്ടോളി മമ്മി, നിങ്ങൾ നിയാസ്കന്റെ മോളാണ് റിലുമോള്.
മോളെ നീ പറയുന്നേ എന്തുവാണ്?
എന്നാ ഒന്ന് കേട്ടോളി മമ്മി, നിങ്ങൾ നിയാസ്കന്റെ മോളാണ് റിലുമോള്. നിങ്ങൾ നിയാസ്കന്റെ മോളാണ് റിലുമോള്. നിയാസ്കന്റെ മോളാണ് റിലുമോള്. നിയാസ്കന്റെ മോളാണ് റിലുമോള്.